ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലിലെ വൻ നാശമാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് പേരാണ് ദുരന്തത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നതാണ് സൂചന. പത്ത് മൃതദേഹങ്ങൾ കണ്ടെടുത്തത് ചാലിയാർ പുഴയിൽ നിന്നാണ്. ദുരന്തസ്ഥലത്ത് ഉറ്റവരെ തേടി പലരും അലയുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങളിൽ നിരവധി പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. പ്രധാന റോഡുകളടക്കം നിരവധി റോഡുകളാണ് തകർന്നിരിക്കുന്നത്. രക്ഷാപ്രവർത്തകർക്ക് പലയിടങ്ങളിലും എത്തിച്ചേരാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ദുരന്തമുഖത്ത് നിന്നും രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ടയാളുടെ വാക്കുകളിലേക്ക്.
പൊട്ടിയ സ്ഥലങ്ങൾ കാണുന്നത്. ഇത് ചൂരൽമല ടൗണാണ്. അത് മുണ്ടക്കൈ നിന്നാണ് പൊട്ടി വന്നത്. രാത്രി ഒരു രണ്ട് രണ്ടര മണിക്ക് സംഭവം നടന്നു. പിന്നെ ഒരു മൂന്ന് മൂന്നര മണിക്ക് വീണ്ടും രണ്ടാമത് സംഭവം നടന്നു. പിന്നെ വേറെ കരച്ചിലും പിടിച്ചിലൊക്കെ കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ലൈവായി കാണുകയാണ് വെള്ളവും മരങ്ങളൊക്കെ വരുന്നത്. പിന്നെ ടൗണിൽ ഫുള്ള് വെള്ളം കയറി മൊത്തമായിട്ട് പാലം പോയി. പാലം പോയപ്പോൾ ടൗണിലേക്ക് വെള്ളം ഒന്നായിട്ട് അടിച്ചു കയറി. പിന്നെ കടകളും ഇതൊക്കെ നശിച്ച്. ടൗണിലൊരു പത്ത് നാൽപ്പത് കച്ചവടക്കാരെ കടകളും ഇതൊക്കെ ഉണ്ട്. മൊത്തമായിട്ട് എല്ലാം വെള്ളത്തിലാണ് ഫുള്ളായിട്ട്. അതുപോലെ തന്നെ കണ്ടമാനം വീടുകൾ, സ്കൂൾ ഭാഗത്ത് ഒരു പത്ത് മുപ്പത് വീട് നമ്മളതിലിപ്പോൾ പോയ ലക്ഷണത്തിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. നമുക്കാണ് ബന്ധപ്പെടാൻ കഴിയില്ല. നമുക്ക് വേണ്ട ദൂരങ്ങൾ മാത്രം ഈ ടൗണ് സിറ്റികൾ കണ്ടില്ല, ഇത് ഫുൾ നല്ല നഷ്ടങ്ങളാണ്.
ചൂരൽമലയിൽ മാത്രം എന്തെല്ലാം നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്? എത്ര കടകളുണ്ടായിരുന്നു ഇവിടെ?
ഒരു പത്ത് നാൽപ്പത് കട, ചുരുങ്ങിയത് നാൽപ്പത് കടകളുണ്ട് എൻ്റെ ഹോട്ടലിൽ. ഞാൻ എനിക്കൊരു റൂമുണ്ട് അവിടെ ടൗണിൽ.
അതെല്ലാം തകർന്നു. ആ,
അതേമാതിരി പത്ത് നാൽപ്പത് കടകളുണ്ട് അവിടെ. പിന്നെ ഇത് നമ്മളെ വീടാണ്. നമുക്ക് ഇവിടെ ഇരുന്നാൽ ഫുള്ളായിട്ടൊക്കെ കാണാം. അത് കണ്ടില്ല ഇപ്പൊ ഈ കാണുന്ന ഫുള്ള് വളരെ മോശമാണ്.
ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താണ്?
മഴ നിന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല. മഴ നിന്നാലല്ലേ നമുക്ക് ഈ ബോഡിയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ, തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ആ നടക്ക് ഇപ്പൊ ഇങ്ങനെ നടക്കുന്നുണ്ട്, കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്.
രക്ഷാപ്രവർത്തനമൊക്കെ എങ്ങനെ?
പക്ഷെ ഇതിങ്ങനെ ഒന്നും ആയാലും നടത്തിയാൽ തീരൂല. ആളെ കിട്ടല കണ്ടെത്താനും കഴിയില്ലല്ലോ. അത്രയും ആള് മിസ്സിങ് ആണ് നമ്മളെ ഇതില്.
N D R F, police, fire force എന്നിവർ ചേർന്നാണ് നിലവിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. സൈന്യവും സംഭവസ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥിതിഗതികളൊക്കെ തന്നെ വിലയിരുത്തി. സംസ്ഥാനത്തെ വിവിധ മന്ത്രിമാർ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. പല പ്രദേശങ്ങളിലേക്കും കടക്കാനുള്ള പാലങ്ങൾ ഉൾപ്പെടെ തകർന്നിരിക്കുന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. താൽക്കാലിക പാലങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണെന്ന് മന്ത്രി കെ രാജൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഇപ്പോ നേരത്തെ നമ്മൾ പറഞ്ഞ എ എൽ എച്ച് അവിടെ നിന്ന് ഫ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ രണ്ട് കോപ്റ്ററുകളുടെ സഹായം ഏതാനും മിനിറ്റുകൾക്കകം ഇപ്പോൾ അവിടെ ലഭ്യമാകും. എൻ ഡി ആർ എഫിന്റെ ഒരു ടീം ഇപ്പോ ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് കയറി തുടങ്ങുകയാണ്, കയറി തുടങ്ങി. അവര് ആ പോർഷനിലേക്ക് കടന്നിട്ടുള്ള ഫോട്ടോകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് അങ്ങോട്ട് കടക്കാനുള്ള ചില പാലത്തിന്റെ പാലം തകർന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ കൃത്രിമമായിട്ടുള്ള പാലം ഉണ്ടാക്കാനുള്ള വടങ്ങളും മറ്റ് ഉപകരണങ്ങളും വെച്ചുകൊണ്ട് സാധാരണ സൈന്യം ചെയ്യുന്നത് പോലെ കൃത്രിമമായ പാലം ഉണ്ടാക്കി അവിടെ ബന്ധപ്പെടാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മുണ്ടക്കൈക്കകത്ത് വിവിധ ഗ്രൂപ്പുകളിൽ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ഇപ്പോൾ സംസാരിക്കാൻ കഴിയുന്നുണ്ട്. അവർ ലൊക്കേഷൻ അയക്കുന്നുണ്ട്. നൂറുദ്ദീൻ ഒരു പഞ്ചായത്ത് മെമ്പറും ഒരു പോലീസുകാരനെയും ഇപ്പോൾ അവിടെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. എം എൽ എ ഉൾപ്പെടെ എൻ ഡി ആർ എഫിന്റെ ടീമിനോടൊപ്പം ഇപ്പോൾ അങ്ങോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ബന്ധപ്പെടലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എൻ ഡി ആർ എഫിന്റെ രണ്ടാമത്തെ ടീം കൊല്ലത്ത് നിന്ന് തിരിച്ചത് ഏതാണ്ട് എറണാകുളത്തെത്തി. അവര് കുറഞ്ഞ നേരം കൊണ്ട് അവിടേക്ക് എത്തിച്ചേരും. അതിന് പുറമെ ആർക്കോണത്ത് നിന്നും ബാംഗ്ലൂരിൽ നിന്നും രണ്ട് എൻ ഡി ആർ എഫ് ടീമുകൾ കൂടി ഇപ്പൊ തിരിച്ചിട്ടുണ്ട്. നാല് എൻ ഡി ആർ എഫ് ടീമുകളുടെ പൂർണ്ണമായിട്ടുള്ള സഹായം ഉച്ചയോടുകൂടി നമുക്ക് വയനാട്ടിൽ ലഭ്യമാകുന്ന വിധത്തിൽ ആ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. വിവരങ്ങൾ വിവിധ നിലവാരത്തിൽ നിന്ന് ബന്ധപ്പെടുന്നുണ്ട്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എൻ ഡി ആർ എഫ് സംഘങ്ങൾ രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേരുമെന്നും മന്ത്രി അറിയിച്ചു. ദുരന്തത്തിന്റെ വ്യാപ്തി വലുതാണെന്നും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ മുതൽ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. സൈന്യത്തിന്റെ സഹായം ഉൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കും. ഉയർന്ന പ്രദേശമായതിനാൽ സംഭവസ്ഥലത്ത് എത്തിച്ചേരാൻ പ്രയാസമുണ്ടെന്നും എല്ലാ സഹായവും കേന്ദ്ര സർക്കാർ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇന്നത്തെ എല്ലാ പൊതുപരിപാടികളും മാറ്റിവെക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും നിർദ്ദേശം നൽകി.